നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ level. Basid wedding mall, Basid arcade, Poongottukulam, Tirur.
Tirur നഗരസഭ ആയുർവേദ ഡിസ്പെൻസറിക്ക് നാട്ടുകാരുടെ ആവേശകരമായ നിറസാന്നിധ്യത്തിൽ തറക്കല്ലിട്ടു. വർഷങ്ങളായി വാടക കെട്ടിടത്തിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഡിസ്പെൻസറിക്ക് തിരൂരിലെ ജീവകാരുണ്യ സാമൂഹ്യ പ്രവർത്തകൻ കീഴടത്തിൽ ഇബ്രാഹിം ഹാജി സൗജന്യമായി നൽകിയ ഭൂമിയിലാണ് കെട്ടിടം നിർമ്മിക്കുന്നത്.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
കെട്ടിട നിർമ്മാണത്തിന് E T Muhammad Basheer M P അദ്ദേഹത്തിന്റെ പ്രാദേശിക വികസന ഫണ്ടിൽ നിന്നും അനുവദിച്ച മുപ്പത്തിയെട്ട് ലക്ഷം രൂപ ഉപയോഗിച്ചാണ് കെട്ടിടം നിർമ്മിക്കുന്നത്. നഗരസഭാ ചെയർപേഴ്സൺ എ പി നസീമ ഉദ്ഘാടനം ചെയ്തു.
സ്വന്തമായിട്ടൊരു കെട്ടിടമില്ലാത്ത ആയുർവേദ ഡിസ്പെൻസറി വാടക കെട്ടിടത്തിൽ തുടരാൻ തുടങ്ങിയിട്ട് കുറെ കാലങ്ങളായി. ബഹുമാന്യനായ കീഴടത്തിൽ ഇബ്രാഹിം ഹാജി സ്വന്തം കയ്യിൽ നിന്ന് കാശ് ചെലവാക്കി ഭൂമി വാങ്ങിയിട്ട് സൗകര്യമുള്ള ഒരു സാഹചര്യത്തിലാണ് വഴിയൊരുക്കി അദ്ദേഹം മാതൃക കാണിച്ചിരിക്കുന്നത്. അദ്ദേഹത്തിന്റെ പ്രവർത്തനത്തിൽ അഭിമാനമുണ്ട്.
ഇവിടെ നടക്കാൻ കാരണഭൂതരായ നമ്മുടെ ഇബ്രാഹിം ഹാജി, അതായത് ആ ഒരു വ്യക്തി ഈ ഭൂമി തന്നത് കൊണ്ടാണല്ലോ നമ്മളിവിടെ ഒരുമിച്ച് കൂടിയിട്ടുള്ളത്. എനിക്ക് ഏറ്റവും പറയാനുള്ളത്, ഞാൻ ഈ വാർഡിന്റെ കൗൺസിലറാണ്.
ങ്ങളും ഒരുപാട് വിഷമങ്ങളും സഹിച്ചുകൊണ്ടിരുന്ന കാലഘട്ടത്തിൽ എന്നെയും ആ ഡിസ്പെൻസറി കൊണ്ടുപോയിട്ട് എൻ്റെ പിതാ മാതാപിതാക്കൾ ചികിത്സ നടത്തിയിട്ടുണ്ട്.
വൈസ് ചെയർപേഴ്സൺ രാമൻകുട്ടി പാങ്ങാട്ട് അധ്യക്ഷത വഹിച്ചു. നഗരസഭയുടെ കീഴിലുള്ള ഏക ആയുർവേദ ഡിസ്പെൻസറിയാണിത്. ദിനേന നൂറുകണക്കിന് രോഗികൾ ആശ്രയിക്കുന്ന ഈ സ്ഥാപനത്തിന് സ്വന്തമായൊരു കെട്ടിടം ഉണ്ടാക്കുന്നതിനുള്ള തീരുമാനങ്ങൾ നാട്ടുകാർ ഏറെ ആഹ്ലാദത്തോടെയാണ് സ്വീകരിച്ചത്. ചടങ്ങിൽ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ ഫാത്തിമത്ത് സജ്ന, K K Abdul Salam master, Raziya Shafi, ward councillor I P Shajira, കൌൺസിലർമാരായ അബ്ദുള്ളക്കുട്ടി, K Abubakar, Nirmala Kuttikrishnan, A K Saithalikutty, V Govindankutty, Bava Kalpa, Pulikkal Hamza, P K K Thangal, P Eramutty, Rasheed Mathilingal, doctor Princy എന്നിവർ പ്രസംഗിച്ചു. കെട്ടിടം നിർമ്മിക്കുന്നതിന് സ്വന്തമായി ഭൂമി നൽകിയ ഇബ്രാഹിം ഹാജിയെ ചടങ്ങിൽ ആദരിച്ചു. Vettam news, Tirur.